സത്യസായി ബാബ വേദത്തെക്കുറിച്ച് വിവരിച്ചു എന്ന് ഞാൻ കൊടുത്തപ്പോൾ ധാരാളം പേര് ഇമെയിലായിട്ടും വാട്സപ്പിലൂടെയും ഒക്കെ ഞങ്ങൾക്ക് വേദം പഠിക്കണമെന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്, കുറേ സംശയങ്ങളുണ്ട്, കുറേ ഭയവുമുണ്ട്, വേദം പഠിച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്ന്. ഒരു പത്ത് ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പെട്ടെന്ന് പറയാം. ഒന്ന്, വേദത്തിന് എന്താണ് ലക്ഷ്യം? ശരിക്കും വേദമന്ത്രങ്ങൾ സന്ദേശങ്ങളാണ് നൽകുന്നത്. അർത്ഥമറിഞ്ഞുകൊണ്ട് വേദമന്ത്രങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ സന്ദേശം ജീവിതത്തിൽ പകർത്താൻ സാധിച്ചാൽ വളരെ ഗംഭീരമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവും. പിന്നെ വ്യാവഹാരികമായിട്ടുള്ള ആത്മീയത ഇല്ലാത്ത സന്ദേശങ്ങൾ, അതായത് ഭൗതിക ജീവിതത്തെ, മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം, ഇവയ്ക്കൊക്കെ ശാശ്വത നന്മ വരുത്താനുള്ള ധാരാളം സന്ദേശങ്ങൾ വേദത്തിലുണ്ട്. അതുകൊണ്ട് വേദം പഠിക്കണമെന്നുണ്ട്, ധൈര്യമായിട്ട് പഠിക്കാം. നിങ്ങളുടെ ജാതിയോ മതമോ ഇസമോ വർഗമോ വർണ്ണമോ വേദം പഠിക്കുന്നതിന് തടസ്സമാവുന്നില്ല. വേദത്തെ എതിർക്കാൻ വേണ്ടിയാണെങ്കിൽ എതിർക്കാൻ വേണ്ടി പഠിക്കുക, പഠിച്ച് ഉൾക്കൊള്ളാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെ പഠിക്കാം. വേദം പഠിക്കുന്നത് എന്തിനാണ്? വേദത്തിൻ്റെ മന്ത്രത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റത്തിൽ അസാധാരണമാം വിധത്തിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ തലച്ചോറിൽ ധാരാളം ഇരുപത്തിനാല് തരത്തിലുള്ള ഹോർമോണുകൾ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം ക്യൂറേറ്റീവ് എഫക്റ്റാ. സൈക്കോസൊമാറ്റിക് രോഗങ്ങൾക്ക് ഒരു ഉത്തമ ചികിത്സാ മാർഗമാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. സൈക്കോസൊമാറ്റിക് മാനസിക സംഘർഷത്താൽ ഉണ്ടാകുന്ന ശാരീരിക രോഗങ്ങൾക്ക് ഒരു ഉത്തമ ചികിത്സാ സമ്പ്രദായമാണ്. സംസ്കൃതം പഠിക്കാത്തവന് വേദം പഠിക്കാൻ പറ്റുമോ? വേദം പഠിക്കണമെങ്കിൽ സംസ്കൃതം പഠിക്കണമെന്ന് നിർബന്ധമില്ല. സത്യസായി ബാബയുടെ പ്രവർത്തകര് മലയാളത്തിലേക്ക് വേദത്തെ ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്തിട്ടുണ്ട്. സ്വരത്തോടു കൂടി പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇന്ന് സംസ്കൃതം പഠിച്ചാലേ ഹിന്ദു ധർമ്മം പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതില്ല. സംസ്കൃതം പഠിക്കാത്തവന് ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, മലയാളത്തിലുണ്ട് പഠിക്കേണ്ടതായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ. സംസ്കൃതം കമ്പൽസറി അല്ല, പഠിക്കുകയാണെങ്കിൽ നല്ലതാണ്. വേദം പഠിക്കാനുള്ള യോഗ്യത, ശരിക്കും വേദം പഠിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ഒരു ഇച്ഛാശക്തി മനസ്സിലുണ്ടാവുക, ശബ്ദം ക്ലിയർ ആയിട്ട് പ്രൊനൗൺസ് ചെയ്യാൻ സാധിക്കുക. മിക്കവാറും വോക്കൽ അബ്നോർമാലിറ്റി ഇല്ലാത്ത എല്ലാവർക്കും വേദം പഠിക്കാൻ സാധിക്കും. വേദവും ഇതിഹാസവും തമ്മിലുള്ള ബന്ധം എന്താണ്? വൈദിക സന്ദേശങ്ങൾ പ്രായോഗിക തലത്തിൽ വിവരിച്ചിരിക്കുന്ന കഥകളാണ് പുരാണങ്ങൾ, സംഭവങ്ങളാണ് രണ്ട് ഇതിഹാസങ്ങളിൽ. വേദത്തിന്റെ പ്രായോഗിക തലത്തിലുള്ള വിവരണങ്ങളാണ് ഇതിഹാസവും പുരാണങ്ങളും. ഹിന്ദുക്കൾ വേദം പഠിക്കണമെന്ന് നിർബന്ധിച്ചു കൂടെ? വേദം പഠിക്കണമെന്ന് നിർബന്ധമില്ല. വേദം പഠിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. വേദം പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. വേദം പഠിക്കണമെന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. വേദം പഠിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. എന്താ വേദം പഠിക്കണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്? മറ്റൊരു മതത്തിലെ ഒരു ഗ്രന്ഥവും പഠിക്കുന്ന മാതിരി അല്ല വേദം പഠിക്കുന്നത്.
പുരാണങ്ങളും ഇതിഹാസങ്ങളും പഠിക്കുന്ന മാതിരി അല്ല വേദം പഠിക്കുന്നത്. വേദത്തിന്റെ സ്വരം തെറ്റരുത്, തെറ്റിയാൽ അർത്ഥം മാറും. അതങ്ങനെയാണ് വേദം കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കൾ വേദം പഠിക്കണമെന്ന് നിർബന്ധിക്കാൻ സാധിക്കില്ല. മറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ശ്രമിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും വേദം ഒരേ രീതിയിലാണോ ആലപിക്കാറുള്ളത്? അല്ല. നമ്പൂതിരിമാര് വേദം ആലപിക്കുന്നത് ശൗനക ശിക്ഷ എന്ന് പറയും, പ്രത്യേക രീതിയാണ്. മറ്റുള്ളവര് ആന്ധ്രാക്കാര്, കർണാടകക്കാര്, തമിഴ്നാടുകാര്, അവിടുത്തെ പൈതൃകമുള്ള കേരളത്തിലെ വേദപണ്ഡിതര്, അവരെല്ലാം വേദം പഠിക്കുന്നത് യജ്ഞവൽക്യ ശിക്ഷയിലാണ്. യജ്ഞവൽക്യൻ മഹർഷി ആലപിച്ച രീതിയിലാണ്. നമ്പൂതിരിമാര് ശൗനക ശിക്ഷ, ഇപ്പൊ പറഞ്ഞവർ യജ്ഞവൽക്യ ശിക്ഷ. നോർത്ത് ഇന്ത്യയിൽ നാരായണ ശിക്ഷ എന്നറിയപ്പെടുന്ന രീതിയാണ്. ഈ മന്ത്രങ്ങൾ കേട്ടാൽ നല്ലോണം നമുക്ക് വ്യത്യാസം മനസ്സിലാവും, അല്പമെങ്കിലും താല്പര്യമുള്ളവർ. വേദം ഗുരുവിൽ നിന്ന് പഠിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വേദത്തിലെ അക്ഷരം, വേദത്തിലെ വാക്കുകൾ, വേദത്തിലെ സ്വരങ്ങൾ, അക്ഷരങ്ങൾക്കിടയ്ക്ക്, പദങ്ങൾക്കിടയ്ക്ക്, വരികൾക്കിടയ്ക്കുള്ള സ്വരം, സമയം, അതിൻ്റെ ഡ്യൂറേഷൻ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് സി ഡി വെച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാവില്ല. അത് മാത്രമല്ല, ഗുരുവിൽ നിന്ന് പഠിക്കുമ്പോഴാണ് ഗുരു അപ്പപ്പ തെറ്റ് തിരുത്തി കൊടുക്കുന്നത്. തെറ്റ് തിരുത്തി കൊടുക്കാതെ തെറ്റ് ഒരിക്കൽ പഠിച്ചാൽ പിന്നെ വേദത്തില് തെറ്റേ പഠിക്കുള്ളൂ, ഒരിക്കലും ശരിയാക്കാൻ ബുദ്ധിമുട്ടാണ്. വേദം ദൈവവചനങ്ങളാണോ? അല്ല, വേദം ദൈവവചനങ്ങളല്ല. മന്ത്രദ്രഷ്ടാക്കളായ മനുഷ്യരായ ഋഷിമാര് എഴുതിയിരിക്കുന്നതാണ് വേദങ്ങൾ. ദൈവവചനങ്ങളല്ല, ദൈവീകമായ വചനമാണ്. ദൈവവചനമല്ല, ഈശ്വരീയമായ നന്മ നിറഞ്ഞ വേദം. അതാരാണ് എഴുതിയത്? ഇരുന്നൂറ്റി ഒൻപത് ഋഷിവര്യന്മാരാണ് ഋഗ്വേദം എഴുതിയത്. അവരെ മന്ത്രദ്രഷ്ടാക്കൾ എന്ന് പറയുന്നു. അതിൽ വിശ്വാമിത്ര കുലത്തിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ മന്ത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. പിന്നെ കണ്വ കുലത്തിലുള്ളവരുണ്ട്, മറ്റുള്ളവരും അഗസ്ത്യ കുലത്തിലുള്ളവരുണ്ട്, വസിഷ്ഠ കുലത്തിലുള്ളവരുണ്ട്. അവരും വേദമന്ത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. വേദത്തിന്റെ അർത്ഥമുള്ള പുസ്തകങ്ങളുണ്ടോ? വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ മലയാളത്തിലെ ഭാഷാഭാഷ്യം നല്ലതാണ്. അറുപത് ശതമാനവും അതിൽ സംസ്കൃതമാണ്. അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. സംസ്കൃതം കലർന്ന മലയാളമാണ് അതിലുള്ളത്. പക്ഷേ വേദത്തിന്റെ അർത്ഥമുള്ള ഒ എം സി നമ്പൂതിരിപ്പാട് എഴുതിയ പുസ്തകമുണ്ട്. അത് നിങ്ങൾ വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. എട്ട് വോളിയത്തിൽ എഴുതിയിരിക്കുന്ന ഒന്നും മനസ്സിലാവില്ല. അത് വായിക്കാൻ ശ്രമിക്കരുത്. ഇംഗ്ലീഷിൽ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. മാക്സ് മുള്ളറും മോൺലിയറും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഭാരതീയ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടല്ല എഴുതിയിരിക്കുന്നത്, അതെല്ലാം വെസ്റ്റേൺ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. വേദദേവന്മാരും ഇന്നത്തെ ദേവതമാരും വ്യത്യാസമുണ്ടോ? വൈദിക ദേവതന്മാരാ ദേവതമാരെന്ന് പറയുന്നത് അഗ്നി, വായു, ജലം, വരുണൻ, ഉഷസ്, സൂര്യൻ, ചന്ദ്രൻ ഇങ്ങനെയുള്ളതാണ്. പിന്നെ വിഷ്ണു, ശിവൻ, സരസ്വതി, ഇതൊക്കെ വേദത്തിലുണ്ട്. അത് അന്നത്തെ രീതിയിലല്ല നമ്മൾ ഇന്ന് ആരാധിക്കുന്നത്. അത് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് കുറേ പറയാനുണ്ട്. വേദം സ്ത്രീകൾക്ക് പഠിക്കാമോ?
ഇരുന്നൂറ്റി ഒൻപത് ഋഷിമാര് വേദം എഴുതിയതിൽ മുപ്പത്തേഴ് പേര് സ്ത്രീകളാണ്. മുപ്പത്തേഴ് സ്ത്രീകൾ വേദം എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വേദം എഴുതാമെങ്കിൽ സ്ത്രീകൾക്ക് വേദം പഠിച്ചുകൂടെ? നിങ്ങൾ പഠിക്കണം. നമ്മൾ വേദത്തെ തെറ്റായിട്ട് പഠിക്കാതിരിക്കാൻ, തെറ്റായിട്ട് കൈകാര്യം ചെയ്യാതിരിക്കാൻ, വളരെ ലാഘവത്തോടു കൂടി വേദം കൈകാര്യം ചെയ്യാതിരിക്കാൻ കുറേ നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങളെല്ലാം ഇപ്പൊ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളുമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അന്ധവിശ്വാസത്തിലേക്കും ദുരാചാരത്തിലേക്കും പോകാതെ നല്ല രീതിയിൽ വേദം പഠിക്കാം. നിങ്ങൾ ഏത് മതത്തിലുള്ളവരാണെങ്കിലും വേദം പഠിക്കാം. വേദം പഠിച്ച് ഹിന്ദു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാം. അറിയാൻ വേണ്ടി വേദം പഠിക്കാം, ആലപിക്കാൻ വേണ്ടി വേദം പഠിക്കാം, ഉൾക്കൊള്ളാൻ വേണ്ടി വേദം പഠിക്കാം, എതിർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വേദം പഠിക്കാം, പുച്ഛിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വേദം പഠിക്കാം, തമസ്കരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും വേദം പഠിക്കാം. കഴിയുന്നതും ഇന്നത്തെ കേരളത്തിലെ മന്ത്രിമാര്, അവര് പിന്നെ സി പി എം നേതാക്കന്മാര്, അവർ ഈ ജന്മത്തിലല്ല അഞ്ച് ജന്മം കഴിഞ്ഞാലും ഈ നാടിൻ്റെ പൈതൃകത്തോട് സ്നേഹവും ബഹുമാനവും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു ജന്മമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അവരൊഴികെ ബാക്കി എല്ലാവർക്കും വേദം പഠിക്കാം എന്നുകൂടി അറിയിക്കുന്നു. ഞാൻ പച്ചയ്ക്ക് കാര്യം പറഞ്ഞതാണ്. മനസ്സിനകത്ത് ദുഷ്ടത്തരവും ക്രിമിനൽ സ്വഭാവവും നശീകരണ ഭാവവും തിന്മയും നിറച്ചു വെച്ച് ഇതാണ് ഞങ്ങളാണിതിനൊക്കെ ആധാരം എന്ന് പറഞ്ഞ് നടക്കുന്നവർ വേദം പഠിച്ചാൽ വേദം കൂടി ചീഞ്ഞ് നാറിയേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ളവർ പഠിക്കേണ്ടെന്ന് പറഞ്ഞത്. ബാക്കി ഏത് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും പുരോഗമനവാദിക്കും സ്ത്രീക്കും പുരുഷനും പ്രായഭേദമന്യേ വേദം വായിക്കാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. പഞ്ചശുദ്ധി, മനഃശുദ്ധി, ആഹാരശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ വാക്ശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, ആഹാരശുദ്ധി, കർമ്മശുദ്ധി, പഞ്ചശുദ്ധിയോടുകൂടി വേദം പഠിക്കണം. ഇനിയും പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരം അടുത്ത ദിവസം നൽകാം. പ്രണാമം, നമസ്കാരം.